നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസയുടെ ഭാവി എന്താകുമെന്ന ചർച്ചയാണ് ലോകം ഇന്ന് നടത്തുന്നത്. അതായത് trump അധികാരത്തിലേറിയതിനു ശേഷം ആരുടെയൊക്കെ ഭാവി മാറി മറിയുമെന്ന ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഗാസയിൽ ട്രംപിന്റെ പല പൂതികളും നടക്കാതെ പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. അതിന് അറബ് രാജ്യങ്ങൾ തടയിടുന്നു എന്നുള്ളതാണ് അല്ലേ ടീച്ചർ?
തടയിടുന്നു.
എന്താണ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ? പ്രത്യേകിച്ച് ഒന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ ട്രംപിന്റെ ആഗ്രഹം നടന്നില്ലെന്നുണ്ടെങ്കിൽ trump ഹാലിളകിയ പോലെതാവും. trump പിന്നെ എന്താണ് ചെയ്തു കൂട്ടുന്നതെന്ന് ലോകത്തിന് പ്രവചിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഈ അറബിക രാജ്യങ്ങളുടെ ഒരു നീക്കം സത്യത്തിൽ ആരെയാണ് ബാധിക്കുന്നത്?
ഇത് ഇപ്പൊ എല്ലാവർക്കും ആവശ്യം ഗാസയാണ്. ഗാസയെ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ എല്ലാവരും ഒരുമിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിന് പ്രധാനമായിട്ട് ആദ്യം പറഞ്ഞത് trump തന്നെയാണ്. trump പറഞ്ഞ ഗാസയെ മാറ്റിയിട്ട് ഫ്രഞ്ച് റിവേര പോലുള്ള സുന്ദര വിനോദ വിശ്രമ ഉല്ലാസ കേന്ദ്രമാക്കണം എന്നാണ് trump പറഞ്ഞിട്ടുള്ളത്. കേൾക്കുമ്പോൾ നല്ല രസമായി തോന്നാം. ആ ഗാസ, ഇപ്പോഴത്തെ ഗാസയെ നമ്മളെല്ലാവരും ചിത്രങ്ങളിലെല്ലാം കണ്ടിട്ടുണ്ട്. ഒരുമാതിരി എല്ലാ വൃത്തികേടുകളും കുമിഞ്ഞുകൂടി കിടക്കുന്ന അവശിഷ്ടങ്ങൾ, കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ ഒരു ഭാഗത്ത്, അങ്ങനെ ഒരു കോൺക്രീറ്റ് ബീമുകൾ ഒരു ഭാഗത്ത്, മുഴുവനും അസ്ഥിവാരം തോണ്ടിയതുപോലെ നിറച്ചും കല്ലും മണ്ണും ഒക്കെ ആയിട്ട് കിടക്കുന്ന ഒരു ഉഴുതു മറിച്ചിട്ടിട്ടുള്ള ഒരവസ്ഥയാണ്.
അതെ, കോൺക്രീറ്റ് ബീമുകൾ ഉഴുതു മറിച്ചിട്ടിരിക്കുന്ന ഗാസ.
അവിടെ നമ്മളൊക്കെ പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്, നല്ല ഒരു വിനോദ ഉല്ലാസ കേന്ദ്രമാക്കിയിട്ട് ഗാസയെ മാറ്റും, നിറച്ച് പൂന്തോട്ടങ്ങളും ഇതൊക്കെ വെച്ച് നമുക്ക് ആലോചിക്കുമ്പോൾ നല്ല രസമാണ്. പക്ഷെ അതിന്റെ അടുത്ത പോയിന്റ് വരുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്തത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരെ ഈജിപ്തോ വേറെ ആരെങ്കിലും ഒക്കെ കൊണ്ടുപോയിക്കോ, സൗദിയിലേക്കോ എവിടേക്കെങ്കിലുമൊക്കെ കൊണ്ടുപോയിക്കോ. പക്ഷെ പിന്നെ ഇപ്പൊ ഇവിടെ ഉണ്ടാക്കുന്ന ഈ സുഖവാസ കേന്ദ്രങ്ങൾ താമസിക്കാൻ വരുന്ന ആരാണ്? പണക്കാർക്ക് മാത്രമാണ് പറ്റുള്ളൂ.
മാത്രം.
അപ്പൊ ഈ ഗാസയിലുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗാസ എന്ന് പറയുന്നത് അവരുടെ മണ്ണാണ്.
അതെ.
അപ്പോ പലരും പറയുന്നുണ്ട് നാഗസാക്കിയെ പോലെയായി, ഹിരോഷിമ പോലെയായി, തകർന്ന തരിപ്പണമായി, ഇനി അത് അവിടെ നേരെയാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുറവിളികൾ ഇഷ്ടം പോലെ കേൾക്കുന്നുണ്ട്. എങ്കിലും ആ പ്രദേശത്തും താമസിച്ചാൽ മതി, ഞങ്ങൾക്ക് ഞങ്ങളുടെ മണ്ണ് മതി, ഞങ്ങൾ ഇവിടെ അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങളുടെ കുടുംബം ഞങ്ങളുടെ വീട് ഉണ്ടാക്കിക്കോളാം. കാരണം അവര് വന്നു കഴിഞ്ഞാൽ അവര് പറയുന്നത് ആ മണ്ണ് കൂടി കിടക്കുന്നതായിരുന്നു ഞങ്ങളുടെ വീട്, അതായിരുന്നു ഞങ്ങളുടെ വീടിന്റെ അടുക്കള, ഇവിടെ ആയിരുന്നു നമ്മുടെ ബെഡ്റൂം എന്ന് പറയുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളത്.
അതെ,
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ എങ്ങനെയെങ്കിലും ഒരു നാല് തൂണിൽ ഒരു കൂര ഉണ്ടാക്കി വീണ്ടും അവരുടെ ജീവിതം അവിടെ ഇങ്ങനെ തുടങ്ങണം.
വെടിവെപ്പുകളില്ലാത്ത ഒരു രാത്രി സമാധാനം തോന്നും.
അവർക്ക് ആകെ ആവശ്യം അത്രേ ഉള്ളൂ. ഇവിടെ സുഖവാസ കേന്ദ്രം ആകണമെന്നോ പൂന്തോട്ടം ഉണ്ടാകണമെന്നോ രമ്യഹർമ്മങ്ങൾ ഉണ്ടാകണമെന്നോ ഒന്നും തന്നെ ആ ജനങ്ങൾക്ക് ആവശ്യമില്ല.
അതെ,
എങ്ങനെയെങ്കിലും ഇവിടെ കുറച്ച് മണ്ണ് ഇതെല്ലാം ഒന്ന് അടിച്ചു വൃത്തിയാക്കി അവിടെ ഒരു കൂര പണിത് ഞങ്ങൾക്ക് അവിടെ താമസിക്കണം എന്നുള്ള ലക്ഷ്യമാണ്.
ഒരു ബേസിക് നീഡ് എന്നുള്ള നിലയിൽ.
അതെ, ബേസിക് നീഡ്, നമ്മുടെ ബേസിക് നീഡിലെ ഏറ്റവും ആവശ്യം ഷെൽട്ടർ, അത് തന്നെ വേണമെന്നേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ.
അതെ,
trump ഉദ്ദേശിക്കുന്നത് വംശീയ ഉന്മൂലനമാണെന്ന് പറഞ്ഞിട്ടാണ് ആക്ഷേപം ഉയരുന്നത്.
അപ്പോ ഇതിന് തടയിട്ടുകൊണ്ടാണ് ഇപ്പൊ ഈജിപ്തും ജോർദാനും എല്ലാവരും ചേർന്നിരിക്കുന്നത്. അവര് പറയുന്നത് ഞങ്ങൾ ഗാസ ഏറ്റെടുക്കുന്നു, അറബ് രാജ്യങ്ങൾ എല്ലാവരും ചേർന്ന് ഞങ്ങൾ ഗാസ ഏറ്റെടുക്കും, ഗാസ ഏറ്റെടുത്തിട്ട് യുദ്ധാനന്തര പുനർനിർമ്മിതി എന്നാണ് അറബ് പദ്ധതി എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. അപ്പൊ അവിടെ മരണത്തിന്റെയും വിനാശത്തിന്റെയും ഒക്കെ പ്രതീകമായിട്ട് മാറിയ ഗാസയെ ഏറ്റെടുത്ത് അടുത്ത കുറച്ച് വർഷങ്ങളെ കൊണ്ട് 2-3 സ്റ്റെപ്പായിട്ടാണ് ഇവരത് പ്ലാൻ ചെയ്യുന്നത്.
വർഷങ്ങൾ
എങ്ങനെ ഒന്ന് നേരെയാക്കി എടുക്കാമെന്നാണ് അറബ് രാഷ്ട്രങ്ങൾ പറയുന്നത്.
അങ്ങനെ ഈ നേരെയാക്കി എടുക്കുമ്പോൾ സത്യത്തിൽ ഈ അറബ് രാഷ്ട്രങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഈ trump പറഞ്ഞിട്ടുള്ള ഈ ട്രംപിന്റെ ഈ ഒരു ആഗ്രഹം അത് കയ്യും പൂട്ടി അല്ലെങ്കിൽ കണ്ണും പൂട്ടി കൈയടിച്ച് സ്വീകരിച്ചത് netanyahu ആണ്. അപ്പൊ netanyahu പറയുമ്പോൾ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഒരു ആഗ്രഹം പറയുമ്പോൾ സത്യത്തിൽ നമ്മളൊക്കെ തന്നെ ഈ ഇസ്രായേലിന്റെ യുദ്ധത്തോട് ഇസ്രായേലിനെ പിന്തുണച്ചിട്ടുണ്ടെങ്കിലും അപ്പോഴും നമ്മളെടുത്തൊരു നിലപാടെന്ന് പറയുന്നത് സാധാരണക്കാരായ രണ്ടു കൂട്ടരിലും ഒന്നിലും പെടാത്ത സാധാരണക്കാരായ ജനങ്ങളാണ് ഇതിന്റെയൊക്കെ തന്നെ യുദ്ധാനന്തരം ഉണ്ടാകുന്ന ആ ഒരു ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ ആഫ്റ്റർ എഫക്ട് എല്ലാം അനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്.
netanyahu Israel അനുഭവിക്കേണ്ടത്
ഇവിടെയും വലിയ വലിയ സമുച്ചയങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ അവരവിടെ ഏറ്റവും താഴേക്കിടയിലെ ഏതെങ്കിലും ജോലി ചെയ്യുന്ന ആളായിരിക്കാം.
ആൾക്കാരായിരിക്കും.
സ്വന്തം വീടുണ്ടായിരുന്നിടത്ത്
അല്ല, അതില് ഇസ്രയേൽ എന്തുകൊണ്ടാ ഇതിനെ കൈയടിച്ച് പാസ്സാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അമേരിക്ക നേരിട്ട് വന്നിട്ട് ഗാസ ഭരിക്കാൻ പോകുന്നില്ല.
അതെ
അപ്പൊ തീർച്ചയായിട്ടും ആരുടെ കയ്യിലായിരിക്കും?
ഇസ്രായേലിന്റെ കൈകളിലായിരിക്കും.
ഇസ്രയേലിന്റെ കയ്യിൽ. അത് തന്നെയാണ് ഇസ്രയേലിന് വേണ്ടത്
മാത്രമല്ല അമേരിക്കയുടെ കൺട്രോളിൽ ഇസ്രായേൽ ഭരിക്കുമ്പോൾ അവിടെ നാളൊരു അല്ലെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോൾ നാളൊരു തരത്തിൽ ഒരിക്കലും ഹമാസുകൾ നുഴഞ്ഞു കയറില്ല എന്നുള്ളൊരു ഉറപ്പ്
ഭരിക്കുമ്പോ. ഇല്ല, അതൊരു പോസിറ്റീവാണ്. ഹമാസിനെ എന്നേക്കുമായിട്ട് ഒഴിവാക്കണമെന്ന് മാത്രമാണ് ഇസ്രയേൽ പറയുന്നത്. പക്ഷേ ഈ ഹമാസിനെ എന്നേക്കുമായിട്ട് ഇല്ലാതെയാക്കുക ചെയ്യുമ്പോഴും ഇപ്പോഴും അവിടെ തന്നെ പ്രശ്നം വരുന്ന അറബ് രാഷ്ട്രങ്ങൾ ഏറ്റെടുക്കുമെന്ന് പറയുമ്പോഴും ഫത്തകളും ഹമാസും തമ്മിൽ ആയിരുന്നു ഇതിനു മുൻപ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത്. അങ്ങനെയാണ് ഹമാസ് ഈ സ്ഥലം ഏറ്റെടുത്തത്.
ഏറ്റെടുക്കുന്നത്.
ഇപ്പൊ വീണ്ടും അതേ രീതിയിലേക്കാണ് പോകുന്നത്.
അതെ,
ഫത്തകളും ഇവരും തമ്മിലുള്ള ഒരു ലഹളയിലേക്കാണ് വീണ്ടും കാര്യങ്ങൾ എത്തിച്ചേരുന്നത്.
കാര്യങ്ങൾ
അപ്പൊ ഇസ്രയേല് പറയുന്നത് എങ്ങനെയും ഹമാസിനെ ഉന്മൂലനം ചെയ്യണം. പക്ഷെ അങ്ങനെ നമ്മൾ കേൾക്കുമ്പോഴും ഇവിടെ നമ്മളെല്ലാവരും തന്നെ വിസ്മരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെല്ലാം ഇസ്രയേലിനൊപ്പം തന്നെയാണ്. പക്ഷെ നമ്മൾ വിസ്മരിച്ചു പോകുന്ന ഒരു കാര്യം, ഗാസയില് ഹമാസ് അല്ലാതെ വീണ്ടും അതല്ലാത്ത കുറച്ച് ആൾക്കാർ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അവരുടെ ഭയം നാളെ പുലരുമ്പോ ജീവൻ ഉണ്ടാവുമോ എന്നുള്ളതാണ്.
അല്ലെങ്കിൽ അവിടെ ഈ പകരം വിദ്യാലയങ്ങൾ തുടങ്ങട്ടെ, വിദ്യാഭ്യാസം നൽകാനായിട്ടുള്ള വിദ്യാലയങ്ങൾ, നല്ല നല്ല മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകാനുള്ള വിദ്യാലയങ്ങൾ തുടങ്ങട്ടെ, ആശുപത്രികൾ തുടങ്ങട്ടെ, അങ്ങനെ ആതുരാലയ സേവനങ്ങൾ തുടങ്ങട്ടെ.
വിദ്യാലയങ്ങളും ആശുപത്രികള്.
നമുക്ക് ആരാധനാലയ കേന്ദ്രം പോലും വേണ്ട, ഇത്തരം വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ തന്നെ തുടങ്ങിയാൽ തന്നെ അത്രയും നല്ല.
അതെ,
കാരണം കഴിഞ്ഞ ഒരു 2 വർഷമാകുന്നു, 2 വർഷത്തോട് കടക്കുകയാണ്. അവിടെ ഈ ഇസ്രായേലിലെയും ഗസയിലെയും വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെ കുറിച്ച് ആരും ഒന്നും ചിന്തിക്കുന്നില്ല.
അവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
ഇല്ല.
കാരണം അതിനുള്ള യാതൊരു സൗകര്യവും പണ്ടും ഇല്ല.
കാരണം
ഇപ്പൊ
വിദ്യാലയങ്ങൾ ഹമാസിന്റെ പ്രധാന കേന്ദ്രങ്ങൾ.
ഹമാസിന്റെ കൈവശമാകുമ്പോഴും അവിടെ മതപഠന കേന്ദ്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
അല്ലാതെ മറ്റൊരു തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസം, ഒരു പുരോഗമന ചിന്താഗതി, ഈ രീതിയിലേക്കുള്ള യാതൊന്നും തന്നെ ഗാസയിൽ മുൻപും ഉണ്ടായിരുന്നില്ല. അതിൽ നിന്നും ഒരു മാറ്റം വേണം എന്നാണ് ഇപ്പൊ അറബ് രാഷ്ട്രങ്ങൾ പറയുന്നത്. അങ്ങനെയാണ് ട്രംപിന്റെ പ്ലാനിനെ കടക്കി തന്നെ കത്തിവെച്ച് അറബ് രാഷ്ട്രങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. അവര് പറയണത്
netanyahu പറഞ്ഞിരിക്കുന്നത് ഒരു പുരോഗമനമായിട്ടുള്ള ഒരു ട്രംപിന്റെ ചിന്തയാണ്, നമ്മൾ സ്വീകരിക്കണം, സ്വാഗതം ചെയ്യണം എന്നാണ് netanyahu പറയുന്നത്.
ചിന്തയാണ്,
പക്ഷെ നെതന്യാഹുവിനെ കുറിച്ചുള്ള ഏറ്റവും വലിയൊരു വിമർശനം വരുന്നത് ട്രംപിന്റെ ഒരു കളിപ്പാവയായി netanyahu മാറുന്നു എന്നുള്ള അർത്ഥമാണ്.
netanyahu മാറുന്നു. അല്ലെങ്കിൽ അവർക്ക് നെതന്യാഹുവിന് ആവശ്യം trump ഇത് ചെയ്തു കൊടുക്കുന്നത് നെതന്യാഹുവും ട്രംപും തമ്മിലുള്ള അടുപ്പം കൊണ്ട് തന്നെയാണ്. trump ആ സ്ഥലം ഏറ്റെടുത്ത് അവിടെ ഒരു പുതിയ ഒരു കച്ചവട സമുച്ചയം എന്ന് തന്നെയാണ് സാധാരണ ഭാഷയിൽ പറയാൻ പറ്റുള്ളൂ. റിവേര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതൊരു കച്ചവട സമുച്ചയമായിട്ട് തന്നെ മാറാൻ പോവാണ്.
അതെ.
അപ്പൊ അതിന്റെ ഗുണം കിട്ടാൻ പോകുന്നത് ഇസ്രായേലിന് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് netanyahu അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചത്. പക്ഷെ ആ ജനങ്ങളെ മുഴുവൻ ഒഴിക്കേണ്ടി വരും എന്നുള്ളതാണ് ഒരു പ്രശ്നം. കാരണം 365 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഗാസ, ഇതിനെയാണ് അവിടെ ഈ റിവേരയാക്കി മാറ്റാൻ ട്രംപും, എന്നാൽ അടുത്ത 5 വർഷങ്ങൾക്കുള്ളിൽ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടി പുനർനിർമ്മിക്കും എന്ന് അറബ് രാജ്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. അതിന് അവര് പറഞ്ഞിട്ടുള്ളത് 53 ശതകോടി ഡോളർ ചെലവ് വരുമെന്നാണ് അറബ് പ്ലാൻ പറയുന്നത്. ഇത്രയും അധികം രൂപ ചെലവാക്കിയിട്ടാണ് അറബ് പ്ലാൻ പറയുന്നത്. അപ്പൊ അറബ് ലീഗിന് പുറമെ 57 ഇസ്ലാമിക സഹകരണ സംഘടനകൾ കൂടി ഇത് അംഗീകരിക്കുന്നുണ്ട്. അതോടുകൂടി ഇതിനെ അറബ് ഇസ്ലാമിക് പ്ലാൻ എന്ന പേരിലാണ് അവരത് അടുത്ത 5-6 വർഷം കൊണ്ട് ഗാസയെ പുനർനിർമ്മിക്കും. അങ്ങനെ ഒരു പദ്ധതിയാണ് ഇപ്പൊ ഈജിപ്ത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
പക്ഷേ trump ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഇല്ല,
കാരണം trump കാണുന്ന ഏറ്റവും വലിയ സ്വപ്നം പോലെയാണ്, അത് ഒരു സാക്ഷാത്കരിക്കേണ്ട സ്വപ്നം പോലെയാണ് സത്യത്തിൽ ഈ ഒരു ടൗൺഷിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇത്തരം ഒരു നീക്കത്തെ കാണുന്നത്. മാത്രമല്ല, ഈജിപ്ത്, ഈ സൗദി അറേബ്യ ഒക്കെ തന്നെ വന്ന് പറയുമ്പോൾ അവിടെ ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ ഒരു കടന്നുവരവ് കൂടി ഉണ്ടല്ലോ.
രാജ്യങ്ങളുടെ
അതിനാൽ തന്നെ കൂടുതലും trump അത് നിരസിക്കും എന്ന കാര്യത്തിൽ സംശയം.
നിരസിക്കും. കാരണം ഇസ്രയേലിനും ആവശ്യം അവിടെ ഒരു ക്രൈസ്തവ രാജ്യം ഉണ്ടാക്കി കൊണ്ടുവരിക, മുസ്ലിം ആൾക്കാരെ അവിടുന്ന് ഒഴിപ്പിക്കുക എന്നുള്ള ഒരു ചെറിയ പ്ലാൻ കൂടി ഇവരുടെ കൈവശമുണ്ട്. അപ്പൊ അതിനെ തടയിടാനാണ് അറബ് രാഷ്ട്രങ്ങൾ ഇവിടെ ഒരു മുസ്ലിം രാജ്യമാക്കി വീണ്ടും ഗാസയെ മാറ്റാനുള്ള തീരുമാനമാണ് അറബ് രാഷ്ട്രങ്ങൾക്കുള്ളത്. അപ്പോൾ ഈ രണ്ട് ഇത് നോക്കിക്കഴിഞ്ഞാലും ട്രംപിന്റെ തീരുമാനമാണെങ്കിലും അറബ് രാഷ്ട്രങ്ങളുടെ തീരുമാനമാണെങ്കിലും എല്ലാം തന്നെ ഒരു സ്വാർത്ഥതയിൽ മുങ്ങിയിട്ടുള്ള തീരുമാനങ്ങളാണ്.
അതെ അതെ
അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് പറയാൻ പറ്റില്ല.
പറ്റും.
ജനാധിപത്യപരമായിട്ടൊരു തീരുമാനം എന്ന് പറയാൻ അത് ബുദ്ധിമുട്ടാണ്.
അതെ.
തീർച്ചയായിട്ടും.
ഉണ്ടാക്കുന്നത്.
കാരണം അതായത് ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ നേരത്തെയൊക്കെ തന്നെ പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും പലതരത്തിലുള്ള നീക്കങ്ങൾ ട്രംപിന്റെ വിമർശിക്കുമ്പോൾ നമ്മൾ എടുത്തൂന്നി പറഞ്ഞ കാര്യം ഇതാണ്.
അതെ
അതായത് സ്വന്തം ഖജനാവ് നിറയ്ക്കാൻ വേണ്ടി, അതായത് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സ്വന്തം ഖജനാവ് നിറയ്ക്കാൻ കൂടിയാണ് trump ഇക്കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ പറഞ്ഞിരുന്നു.
അതെ
അതേ ഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോഴും ഇവിടെ ഒരു വിമർശനമായി മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ അത് നോക്കുമ്പോൾ സത്യത്തിൽ സ്വന്തം നാട് എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം നാടിനോടും സ്വന്തം നാടിന്റെ അല്ലെങ്കിൽ നാട്ടാരോടുമുള്ള കൂറ് അതൊരിക്കലും മറ്റു നാട്ടിലെ ജനങ്ങളോട് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് നമുക്ക് അതിന് മനസ്സിലാക്കേണ്ടത്.
കുറവാണ്.
അപ്പോൾ ഈ ഒരു നീക്കം സത്യത്തിൽ trump എന്തായിരിക്കാം? അപ്പോൾ നമുക്ക് ഒരുപാട് വാർത്തകൾ നിരീക്ഷിക്കുമ്പോഴും ഒരുപാട് വാർത്തകൾ കേൾക്കുമ്പോഴും ഒക്കെ നമ്മുടെ trump എന്തായിരിക്കാം ഒരു തീരുമാനമെടുക്കുക, അല്ലെങ്കിൽ trump ഈ അറബികളുടെ അല്ലെങ്കിൽ
കാരണം ഇതിനോട് trump എന്തായാലും എതിർക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ PLA വീണ്ടും വരണം എന്നുള്ളതാണ് അറബ് രാഷ്ട്രങ്ങള്, പലസ്തീൻ അതോറിറ്റിയുടെ ഭരണം കൊണ്ടുവരണം എന്നുള്ളതിലാണ് അവർ പറയുന്നത്.
അതെ
പക്ഷെ അതിനെ എതിർക്കുന്നതാണ് Israel. ഇസ്രയേലിന്റെ സഹായമാണ് trump.
Trump
അപ്പൊ വീണ്ടും അവിടെ ഒരു ക്ലാഷ് വരുന്നതിനുള്ള ചാൻസ് ആണ് കാണുന്നത്. കാരണം PLAയുടെ ഭരണം ഇനി ഇവിടെ വീണ്ടും തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ വീണ്ടും അവിടേക്ക് ഈ ഫത്ത ഹമാസ് എന്നുള്ള, കാരണം 17 വർഷങ്ങൾക്ക് മുമ്പ് ഫത്തയും ഹമാസും തമ്മിലുള്ള പോരാട്ടത്തിനെ തുടർന്നാണ് ഗാസയില് അധികാരം ഉണ്ടായിരുന്ന PLAയിൽ നിന്ന് ഹമാസ് അധികാരം കൈവശപ്പെടുത്തുന്നത്. അപ്പൊ വീണ്ടും ഇതേ രീതിയിലേക്ക് തന്നെ കൊണ്ടുപോകണം, വീണ്ടും PLA തന്നെ അതിലേക്ക് വരണം എന്നുള്ളതാണ് അറബ് രാഷ്ട്രങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇസ്രയേലിന്റെ ഒരു താല്പര്യം അതായിരിക്കില്ല, ഹമാസിനോടൊപ്പമായിരിക്കില്ല, പലസ്തീൻ ലിബറേഷൻ അതോറിറ്റിയുടെ ഒപ്പവുമായിരിക്കില്ല.
ആയിരിക്കില്ല.
അപ്പൊ അതുമാണ് ഇവിടെ തമ്മിലൊരു ചെറിയ പ്രശ്നം വരാൻ പോകുന്നത്.
ഇനി അതായത് netanyahu പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോൾ നശിപ്പിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഇതിന്റെ വേരറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഒരു തരിയെങ്കിലും ഉണ്ടായാൽ അത് കനലായി തീയായി കാട്ടുതീയായൊക്കെ ആടിപ്പടർന്ന് Israel നശിപ്പിക്കും എന്നുള്ളൊരു ഭയം നെതന്യാഹുവിനുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ടായിരിക്കാം മറിച്ചൊന്നും ചിന്തിക്കാതെ ഈ ട്രംപിന്റെ വായിൽ നിന്നും ഒരു വാക്ക് കേട്ടോ, അല്ലെങ്കിൽ രോഗി കൽപ്പിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ ട്രംപിന്റെ വായിൽ നിന്നും ഇത്തരമൊരു വാക്ക് കേട്ടപ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ഒന്നും നോക്കാതെ സന്തോഷത്തോടെ ഇരിക്കുന്നതെന്നാണ്. മറ്റൊരു വാർത്ത ട്രംപുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ ഈ വൈറ്റ് ഹൗസിൽ ചെന്ന് ഹീറോയായി നോക്കിയ സെലൻസ്കിക്ക് നല്ല എട്ടിന്റെ പണി കൊടുക്കാനുള്ള തീരുമാനമാണ് trump എടുത്തിരിക്കുന്നത്. ഈ ട്രംപിനോട് മാപ്പ് പറഞ്ഞിട്ടും സെലൻസ്കി രാജിവെച്ച് പുറത്തുപോയി പുതിയ അധികാരം വരണമെന്ന ആവശ്യം trump ഉന്നയിച്ചിട്ടുണ്ട്. trump സത്യത്തിൽ സെലൻസ്കിയെ ഒരു സമ്മർദ്ദത്തിലേക്ക് നയിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാകുക എന്നല്ലേ ഈ ഒരു ഘട്ടത്തിൽ?
അതെ, സെലൻസ്കി പറയുന്നത് സെലൻസ്കിയെ എങ്ങനെയും രാജിവെപ്പിക്കുക, ആ രാജിവെച്ച് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്തണം. അപ്പൊ സെലൻസ്കി അവിടുന്ന് ഒഴിവാക്കണം. അപ്പൊ കാരണം ഇതിനു മുൻപ് തന്നെ trump പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ജനാധിപത്യപരമായിട്ട് അല്ലെങ്കിൽ സെലൻസ്കിക്ക് അവിടെ തുടരാനുള്ള അധികാരമില്ല, കാരണം ഇവരുടെ കാലാവധി കഴിഞ്ഞു, ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടത്തണം.
ഇല്ല എന്നുള്ളത്.
അപ്പൊ സെലൻസ്കി പറഞ്ഞത് അവിടെ യുദ്ധമായതുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനുള്ള സമയമായിട്ടില്ല, ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റില്ല എന്നാണ് സെലൻസ്കി പറയുന്നത്. അപ്പോ ട്രംപിന് ഇനി ആവശ്യം സെലൻസ്കി അവിടെ നിൽക്കുന്ന ഓരോ ദിവസവും ട്രംപിന് വലിയ ക്ഷീണമാണ്. അതുകൊണ്ട് തന്നെ പുടിനുമായി ചേർന്ന് എങ്ങനെയും സെലൻസ്കി അവിടുന്ന് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്
വേണ്ടി വന്നാൽ ആറ്റം ബോംബ് എന്ന് പറയുന്നത് കുറച്ച് കടന്നു പോകും.
അത്
വേണ്ടി വന്നാൽ അതിനും തയ്യാറാകുന്ന ഒരു ഘട്ടത്തിലേക്ക്.
തയ്യാറാകുന്നത്. കാരണം യുക്രൈൻ ഇനി ഇപ്പോ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ സെലൻസ്കിയെ ഒഴിവാക്കണം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സെലൻസ്കി അന്ന് അവിടെ ചെയ്തതിന് കയ്യടി കിട്ടിയത് സെലൻസ്കിക്കാണ്, ട്രംപിനല്ല.
അതെ.
കാരണം ട്രംപിന്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോ അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ സെലൻസ്കി ആണെങ്കിൽ വളരെ നയതന്ത്രപരമായിട്ട് തന്നെ അവിടെ തന്നെ സ്കോർ ചെയ്യുകയും ചെയ്തു. അപ്പൊ ഈ ഒരു രീതിയിൽ നിന്ന് ഇനി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ സെലൻസ്കി അവിടുന്ന് ഒഴിവാക്കേണ്ടത് ട്രംപിന്റെ ആവശ്യമാണ്.
ആവശ്യമാണ്. അതെ, തീർച്ചയായിട്ടും.
അതാണ് അവിടെ.
എന്തായാലും ട്രംപിന്റെ നീക്കങ്ങൾ കണ്ടിരിക്കുകയാണ് ലോകം. അതുപോലെ തന്നെ netanyahuവിന്റെ നീക്കവും, അതായത് വളരെ ശക്തനായ നേതാവിന്റെ ഒരു ആർജവും ശക്തിയും ഒക്കെ തന്നെ trump അധികാരത്തിലേറിയപ്പോൾ ചോർന്നു പോയോ എന്നൊരു ചോദ്യമാണുള്ളത്. എവിടെ പഴയ ശക്തനായ ആ നേതാവ്, ഇറാനെയും ഹമാസിനെയും ഒക്കെ ഫലസ്തീനെയും ഒക്കെ തന്നെ ഒരുപോലെ വിറപ്പിച്ച, അല്ലെ ലോകത്തെ ഒന്നടങ്കം വിറപ്പിച്ച ഈ കുഞ്ഞൻ രാജൻ എന്ത് ചെയ്യുമെന്ന്, കുഞ്ഞൻ രാജ്യം എന്ത് ചെയ്യുമെന്ന് ഒരു ഘട്ടത്തിൽ ലോകത്തെ കൊണ്ട് ചിന്തിപ്പിച്ച netanyahuവിന് ഇത് എന്തു പറ്റിയെന്ന ചോദ്യമാണ് മറുവശത്തുള്ളത്, അല്ലേ ടീച്ചർ?
അല്ല, netanyahuവിനെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോ netanyahuവിനെ യുദ്ധം ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ഇറാനെതിരെ ആക്രമണത്തിന് സമ്മതിക്കുന്നില്ല. കാരണം trump ഇപ്പൊ ഇറാന് കൈ കൊടുക്കാൻ നിൽക്കുകയാണ്, ഖമേനിക്ക് കത്തയച്ചിട്ട് നിൽക്കുകയാണ്.
അതെ.
അപ്പൊ isarel ഇന് ഇറാനെ ആക്രമിക്കാൻ പറ്റില്ല. പിന്നെ ഗാസ ഏറ്റെടുക്കാൻ പറ്റില്ല, കാരണം അത് ട്രംപിന് വേണമെന്ന് പറയുന്നു, അറബ് രാഷ്ട്രങ്ങൾക്ക് വേണമെന്ന് പറയുന്നു. അപ്പൊ netanyahuവിന് ഇതിന്റെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇനിയൊരു യുദ്ധത്തിലേക്ക് പോകാൻ പക്ഷെ trump ആദ്യം തന്നെ പറഞ്ഞത് യുദ്ധത്തിലെ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിന് സമാധാനം ഉണ്ടാക്കും, വെടിനിർത്തൽ ചർച്ചകൾ നടക്കും എന്നൊക്കെയാണ്. അപ്പൊ ഈ വെടിനിർത്തൽ ചർച്ചകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ട്രംപിന് ഇപ്പൊ ഇനി ഒരു ആവശ്യമുള്ളത് ബന്ദികളെ ഒന്ന് വിട്ടുകിട്ടണം.
വിട്ടിട്ടുണ്ട്. അതെ,
അമേരിക്കൻ ബന്ദികളെ വിട്ടുകിട്ടുകൂടി ചെയ്തു കഴിഞ്ഞാൽ trump വളരെ നയതന്ത്രപരമായി തന്നെ വളരെ ആലോചിച്ചുറപ്പിച്ച് തന്നെയാണ് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വയ്ക്കുന്നത്. അതിനനുസരിച്ചാണ് ഇപ്പൊ ലോകക്രമം രൂപപ്പെട്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.
മാറി.
എല്ലാവരും ഇപ്പൊ യുക്രൈന്റെ കാര്യത്തിലാണെങ്കിലും isarel ഇന്റെ കാര്യത്തിലാണെങ്കിലും ഹമാസിന്റെ കാര്യത്തിലാണെങ്കിലും പുടിന്റെ കാര്യത്തിലായാലും എല്ലാം തന്നെ കാര്യങ്ങളെല്ലാം ചരട് വലിക്കുന്നത്, നിയന്ത്രിക്കുന്നത് trump തന്നെയാണ്.
Malayalivartha Plus. Like, share and subscribe.